തിരുവിതാംകൂർ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലേക്കും ജനനം കൊണ്ടോ മതവിശ്വാസം കൊണ്ടോ ഹിന്ദുവായ ഏതൊരാൾക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ട് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് തൻ്റെ ഇരുപത്തിനാലാം ജന്മദിനമായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാം തീയതി പുറപ്പെടുവിച്ചതാണ് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരത്തിലേക്കുള്ള പശ്ചാത്തലം എങ്ങനെയെന്ന് വെച്ചാൽ, ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മീയ നേതൃത്വത്തിന് കീഴിൽ ഇവിടുത്തെ അധസ്ഥിതി വർഗം ദീർഘനാളായി ദീർഘനാളായിട്ട് നടത്തി വന്നിരുന്ന സമരങ്ങളുടെയെല്ലാം ഫലമായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരത്തിലേക്ക് വഴിയൊരുക്കിയത്. അതായത് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം ഇവയുടെയൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പരിണാമ സമാപ്തി എന്നതായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് കാര്യങ്ങൾ കൂടുതൽ വിശദമായി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വിദഗ്ധ സമിതിയെ നിയമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് തിരുവിതാംകൂറിലെ എല്ലാ പൊതുവഴികളും പൊതുകിണറുകളും സത്രങ്ങളുമെല്ലാം സകല ജനങ്ങൾക്കും ഉപയോഗിക്കാനായിട്ടൊരു ഉത്തരവിറക്കി. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് സവർണ ഹിന്ദുക്കൾ അല്ലെങ്കിൽ മേൽജാ മേൽജാതിക്കാരായ ഹിന്ദുക്കൾ ഒപ്പിട്ട ഒരു നിവേദനം മഹാരാജാവിന് സമർപ്പിച്ചിട്ടുണ്ടായി. അങ്ങനെ രാജാവ് നിയമിച്ച വിദഗ്ധ സമിതിയുടെ അനുകൂല റിപ്പോർട്ടും അല്ലെങ്കിൽ അനുകൂല നിലപാടും സവർണ ഹിന്ദുക്കളുടെ അനുകൂല നിലപാടും ബോധ്യപ്പെട്ടതോട് കൂടിയിട്ട് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ഒട്ടും വൈകാതെ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുകയായിരുന്നു.